ഇന്ദിരാഗാന്ധി കൾച്ചറൽ ഫോറം മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വിദ്യാഭ്യാസ പുരസ്കാര വിതരണ സമ്മേളനം കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സെബി കിടങ്ങൻ ഉദ്ഘാടനം ചെയ്തു. മഞ്ഞപ്ര ഫാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ കൾച്ചറൽ ഫോറം രക്ഷാധികാരി കെ സോമശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം വി സെബാസ്റ്റ്യൻ, ഡേവിസ് മണവാളൻ, ജോസൺ വി ആന്റണി, ടിനു മോബിസൺ, അജിത് വരയിലാൻ, Joseph Thomas, Raju Davis, Alex Andrew, Joy Arakkal, M E Sebastian, Laiju Kolattodi, Davis Churamana, Lalu Pulikkathara, P V Joby, Shaibi Pappachan എന്നിവർ പ്രസംഗിച്ചു. SSLC, +2, ICSE, CBSE പരീക്ഷകളിൽ ഫുൾ A+, A1 ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് അവാർഡ് വിതരണം നൽകിയത്.
ഓരോരുത്തരും വീട്ടിൽ വന്ന് ആദരിച്ചവരുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നൽകുന്നത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുണ്ട്. ഇന്നത്തെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടം 600-ൽ 480, 80-ൽ കൂടുതൽ ഡിസ്റ്റിങ്ഷൻ. അന്നൊന്നും ഇതൊന്നും ആദരിച്ചിരുന്നില്ല. ഇന്നിപ്പോൾ മഞ്ഞപ്ര സർവീസ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക.